ചോറിട്ടിട്ടെ. ആ രാവിലൊക്കെ പോയെന്നപ്പോത്തിന് ചെറുപ്പയറൊക്കെ അടുപ്പത്ത് വെച്ച് വിസിലടുപ്പിച്ച് പോയതിന്റെ അപ്പം നല്ലോണം വെന്തിക്കണേ. വേഗം പോയി
ചോറ് ഊറ്റാൻ ഇറങ്ങിയതിന്റെ ഇടയ്ക്ക് ഇക്ക വിളിച്ചിട്ടോ. ഇക്ക ട്രിപ്പിലാണ്. അപ്പം ശബരിമല ട്രിപ്പാണ് കേട്ടോ. 2-3 ദിവസമായി പോയിട്ട്. അപ്പം ഞങ്ങളിത് ആ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ.
മനസ്സിൽ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിലാണ് ഗൈസ്. ആ
കാണില്ല, കാണില്ലല്ലോ.
രോഗിനെ കാണിച്ചാൽ പോരെ.
ആ കണ്ട്. ഹലോ ഗൈസ്,
ഹലോ Guyzz, ഞങ്ങൾ വരണ്ടേ
എവിടെ ഹോസ്പിറ്റലാണ്?
ഹോസ്പിറ്റലാണ്.
അങ്ങോട്ട് പറ.
ഹോസ്പിറ്റലാണ്. എന്നിട്ട് ഡോക്ടറെ കാണിക്കാൻ വന്നാണ്.
കാക്കാക്ക് മഞ്ഞയുണ്ട്,
മഞ്ഞ
യെല്ലോ പിത്തം.
എല്ലാ പിത്തം.
അതൊന്നല്ല, മഞ്ഞ പറഞ്ഞാൽ തന്നെ കേട്ടോ.
മഞ്ഞ പറഞ്ഞേതാ
അല്ലട്ടോ, മഞ്ഞപ്പിത്തം പറഞ്ഞാൽ.
ചെക്ക് ചെയ്തിട്ടതാ 1800 സംതിങ് ഉണ്ട് SGPT. അപ്പം മഞ്ഞയുണ്ട്. കണ്ണ് കാണിച്ചിറങ്ങിയപ്പോൾ കുറച്ചും കൂടെ മരുന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം എഴുതിയ മരുന്നും കൂടി കൊടുക്കാൻ, പിന്നെ ഗ്ലൂക്കോസും കൂടെ കൊടുക്കാൻ. ഇവൾക്ക് നമ്മൾ ചെക്ക് ചെയ്തിട്ടോ നെഗറ്റീവ് ആട്ടോ. ഞങ്ങൾ നിഷുവിനെ വണ്ടിമേൽ ഇരുത്തി, അവനെ പോരുന്നില്ല, അവനെ കൊയക്കണോടെ ഇരിക്കണ. അപ്പോൾ ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങട്ടെ ഞാൻ. ഹലോ, അപ്പളേ ഞങ്ങൾ ഇപ്പം നേരെ വൈകിട്ടോ കുളിയൊക്കെ കഴിയാനൊക്കെ.
ഞാനിതാ വീഡിയോ എടുക്കാൻ നിന്നപ്പോത്തിന് ഇക്ക വീണ്ടും വിളിച്ചിട്ടോ. അപ്പോൾ വൈകുന്നേരം കുട്ടികളെ വർത്താനമൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയ വിവരങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതായിരുന്നു കേട്ടോ.
ഞങ്ങളെ ഫോൺ വിളിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്ത് നിജു ബേബിക്ക് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി അടുക്കളയ്ക്ക് ഇങ്ങനെ വരുന്നപ്പോഴാണ് ഇക്ക വിളിച്ചത് കേട്ടോ.
പിന്നെ കട്ടാക്കുകയും ചെയ്ത്.
അപ്പോൾ ഞങ്ങൾ മെല്ലെ സിറ്റൗട്ടിക്ക് വന്ന്. അപ്പോൾ ഒരു ഫോൺ കട്ടായപ്പോൾ ഒരു സങ്കടം. സങ്കടം ഉണ്ടോ ഫോൺ കട്ടായിട്ട്? എന്തിന്?
എനിക്ക് ബൂസ്റ്റ് മുത്തം
ആ ആ അതിനാ സങ്കടം വെച്ചിട്ടല്ല ഇങ്ങോട്ടൊക്കെ വെച്ച് കട്ടാക്കിയിട്ട് സങ്കടം ഉണ്ട് ഉണ്ടോ?
ചിച്ചിട്ട്
എവിടെ സങ്കടം? എവിടെ സങ്കടം കാണിച്ചണ്ട? സങ്കടം എവിടെയുള്ള കാണിച്ചണ്ട? സങ്കടം കാണിച്ചെന്നിട്ട് പോകാൻ അടുക്കളയ്ക്ക്.
വരെ.
അള്ളോ, ഈ നെഞ്ഞത്ത് സങ്കടം ഉണ്ടോ? അപ്പൊ അവന്റെ നെഞ്ഞത്തൊക്കെ സങ്കടം ഉണ്ട്. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ചായക്ക് കടി എന്താ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ പോയി. ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. പിന്നെ വൈകുന്നേരത്തിന് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം.
പാല്.
പിന്നെ കുറച്ച് ബീഫൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കശാപ്പ് ചെയ്തെടുക്കണം. ഓക്കെ നിജു, ചായക്ക് കടി എന്ത് വേണം?
പാല്.
പാലോ? പാല് രാത്രി. രാത്രി ഉറങ്ങുമ്പോ തരും പാല്. പാല് മാത്രം മതി.
വേണം.
ബൂസ്റ്റോ?
പാലല്ല മതി, പാല് നാളെ.
പാല് നാളെ.
ആ.
ഇപ്പം എന്താ വേണ്ടേ?
ബൂസ്റ്റ്.
നോക്കട്ടെ.
ബൂസ്റ്റ്.
ആ, ഓക്കെ.
ഓക്കെ.
Okay, set. കുത്ത് അടി കുത്ത് സെറ്റ്. താ തീ തു
ത ഡി ടു എ
B C
B C the B ഇത്
പാല് വെച്ചിക്കണേ. ഭയങ്കര കരച്ചിലാണ് ഗൈസ്. ഞാനേ ഗ്ലൂക്കോസും കൂടി കുറച്ച് തന്നിട്ടുള്ളൂ. നീച്ചു ഭയങ്കര കരച്ചിൽ. അപ്പം ഓനോട് ട്രൗസർ ഇടാ. എന്റെ കുട്ടി കരഞ്ഞിട്ട് കോഴി വരെ വന്ന്, കോഴി ഇടയ്ക്ക് കോഴി വന്ന് നോക്കണേ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് വിളിച്ചില്ലേ കുറച്ച്?
ആ.
ആ, എന്തിന്?
ഞാനല്ല.
ആ, കോഴിക്ക് ഇട്ടെടുത്താളെ.
ഏ?
കോഴിക്ക്. കോഴി തിന്നണുണ്ടല്ലേ? ആഹാ, നമ്മച്ചി ഇറച്ചി മുറിക്കണം. ബാങ്ക് ഇപ്പൊ കൊടുക്കൂട്ടാ. വാ നിജു. ആരോട് പറഞ്ഞിട്ടാ പോയത്? എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ല, വരാതെ അപ്പുറത്ത് കൂടെ പൊയ്ക്കണം കേട്ടോ. ഇനി റോഡുമ്മ കൂടെ വരാന്നാ പറഞ്ഞേ. നിജു ബാങ്ക് ഇപ്പൊ കൊടുക്കും. ഇറച്ചി മുറി നടന്നില്ലല്ലോ. ഇജ്ജ് മുറിച്ചത് ഞങ്ങൾക്ക് ഇറച്ചി. അപ്പം അങ്ങനെ നിജു ബേബി കളിക്കാൻ പോയി. ഓനെ പിടിച്ച് കൊണ്ടുവന്നപ്പോത്തിന് ബാങ്കൊക്കെ കൊടുത്ത് ഒരുപാടായി. 6:20 5 മിനിറ്റായി ബാങ്ക് കൊടുത്തിട്ട്. ഇനി ഒന്നിതാ തൊട്ടിൽ കിടന്നുറങ്ങണേ. സിറ്റൗട്ടിൽ ലൈറ്റിടട്ടെ. ഇനി എന്റെ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എന്താ ഇതാക്കാൻ, കട്ട് ചെയ്യാൻ. പിന്നെ അതുമല്ല, കുറച്ച് എഴുതാനുണ്ട്. എഴുതാനുള്ളതൊക്കെ എഴുതി വെക്കണം. നോട്ടൊക്കെ കംപ്ലീറ്റ് ആക്കി വെക്കണം. ഏതായാലും ഇവിടെ നിൽക്കട്ടെ. സമയം ബാങ്ക് കൊടുത്ത് ഇരുട്ടായി, കുറേ ടൈമായി. എല്ലാ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ഞാൻ ഈ ബീഫൊന്ന് നന്നാക്കി വെക്കട്ടെ. ഇന്ന് വെക്കണില്ല കേട്ടോ, ചിലപ്പോൾ ഇക്ക വന്നിട്ട്, അല്ലെങ്കിൽ നാളെ രാവിലെ ചായക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണം. പിന്നെ കുട്ടികൾക്ക് ചായ കൊടുക്കണം. നിഷുവിന് എന്താ വേണ്ടേ? നിഷു അപ്പം പൂളതാ ഞാൻ അവന് കൊടുക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ നിന്ന് തൊലിച്ച് വെച്ചത് കഴിഞ്ഞിട്ട് 2 ദിവസം മുന്നേ രണ്ട് മൂന്നാല് നാലല്ല ഇതിലേറെ ദിവസം. ഓൾ ഉച്ചക്ക് ഉറങ്ങിയിട്ട് ഇപ്പം എണീറ്റ് വരിക കേട്ടോ. അപ്പോൾ ഓൾക്ക് ചായ എടുക്കട്ടെ. ഇറച്ചിയൊക്കെ മുറിച്ച് നന്നാക്കി കഴിഞ്ഞു. അപ്പം നിജുവിന് ഇഷുവിന് കഴിക്കാൻ പറ്റാത്തതിലൊരു സങ്കടമൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അന്ന് ഉണ്ടാക്കണില്ല കേട്ടോ. ഞാനിനി ഇക്കുള്ള ദിവസം ഉണ്ടാക്കും. കുറച്ച് നാളേക്ക് നാളെ പൂളട്ട് വെക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്നു. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ പറഞ്ഞാൽ നമ്മളെ പൂള റെഡി ആയിട്ടുണ്ട്.
ഓക്കെ.
ഇനി പൂള ഊറ്റട്ടെ, ഊറ്റിയിട്ട് അവന് കൊടുക്കട്ടെ. അവന് ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കണല്ലോ. അപ്പം ഉള്ളി വെളിച്ചെണ്ണ വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉള്ളിയും പിന്നെ ഉപ്പിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കട്ടെ. ഇതിനൊക്കെ പിന്നെ തേക്കണ പൊടിയുണ്ട് തലയിൽ തിരുമ്പണ, ആ തിരുമ്പണ പൊടിയാണിത്. സ്മെല്ലൊക്കെയാണ്, പക്ഷെ വേഗം മാറും. ആ ഓക്കെ, ബൈ ബൈ റേ.
ഓക്കെ.
ആ ബൈ ബൈ.
ബൈ.
നാളെ നാളെ കാണാം.
ബൈ.